Hi guys, welcome to Arya Raj. ഞാനേ ഇന്ന് ഒരു കാട് പറിപ്പുമായിട്ട് അങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടോ, ഭയങ്കര കാട് കണ്ട, കാടായിട്ട് കിടക്കുകയാണ്. പീയണിയും ചീനിക്കിഴങ്ങും കൂടെ ആയിട്ട് പടർന്ന് ഭയങ്കര കാടായി. ഇന്ന് രാവിലെ ഉണ്ടല്ലോ ഞാനേ ഇവിടെ വന്ന് നോക്കി ഒരു കരിഞ്ചേര ഇത്ര നീളം ഉണ്ടായിരുന്നു, ഭയങ്കര വലുത്. അപ്പം ഞാനത് കണ്ട് ഒത്തിരി പേടിക്കുകയും ചെയ്തു. 2-3 ദിവസത്തിന് മുമ്പ് അപ്പുറ സൈഡിൽ, നമ്മുടെ വീടിന്റെ മറ സൈഡിൽ ഒരു ചെറിയ ഒരു പാമ്പും കുഞ്ച്, അത് കൊച്ചുമോള് കണ്ട് അവൾ പേടിച്ചായിരുന്നു. അപ്പൊ ചേട്ടൻ, എൻ്റെ ഹസ്ബൻഡ് പറയായിരുന്നു, ഇവിടെ ഈ കാട് കൂടിയത് കാരണമാണ് പാമ്പും ചേരയൊക്കെ ഉണ്ടാവും, ഇതിനെയൊക്കെ ഒന്ന് വെട്ടിത്തെളിക്കണേന്ന് പറഞ്ഞു. കണ്ട എന്തോ ഒരു കാട് കണ്ട. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ കാടൊക്കെ ഒന്ന് കുറച്ച് വെട്ടിത്തെളിക്കാം. ഈ പീയണിയാണെങ്കിലേ ഒത്തിരി നാളായി അത് പൂത്ത് പൂത്ത് കായുമായിട്ട് വരും, എല്ലാം അങ്ങ് നശിച്ചു പോണു, ഒറ്റ കാ പോലും പിടിച്ചില്ല. മുമ്പ് എനിക്ക് ആകെ ഒരേ ഒരു കായാണ് ഈ പീയണിന്ന് കിട്ടിയത്. അപ്പൊ ഞാൻ വിചാരിച്ചു പീയണിയെ ഒന്ന് അടർത്തി കളയാമെന്ന് വിചാരിച്ചു. കണ്ട എന്തോ ഒരു കാടെന്ന് നോക്കി, എന്നുവെച്ചാൽ വീടിന്റെ പരിസരമായോണ്ട് വല്ല ഊർണ കയറി വന്ന് ഇനി ഇത് കാരണം അങ്ങ് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഈ കാട് പറിച്ചിട്ട് ഈ ചീനിയെ അങ്ങ് വെട്ടിയെടുക്കാന്ന് വിചാരിച്ചു. കാടൊന്ന് പറിക്കട്ടെ. കണ്ട ഭയങ്കര കാട്. ഇതാ ഇതിന്റെ മൂട് ഇതാ ഇവിടെയാണ് കണ്ട, ഇതാണ് മൂട്. ഇവിടെ ചേനയും എല്ലാമായിട്ട് ഭയങ്കര കാടായി പോയി കേട്ടോ. അതുകൊണ്ട് ഈ കാടിനെ എന്തായാലും ഒന്ന് വെട്ടിത്തെളിക്കാം. മൂട് തന്നെ അങ്ങ് വെട്ടിക്കളയാം. കണ്ടോ, ഒത്തിരി വലിയ മൂട്. ഇതിവിടെ കിടന്നാലേ ഇത്രത്തോളം കാട് പാടില്ല. എന്ന് വെച്ചാൽ വല്ല ഉരുണ ഇഴജന്തുക്കളോ മറ്റേ ഈ കറുത്ത ഒക്കെ വന്ന് ഭയങ്കര പ്രശ്നമാക്കും. കണ്ടോ, ഇത് പടർന്ന് മുകളിലോട്ട് വരെ കയറി. എനിക്കൊക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്, ഇഷ്ടമാണ്. പക്ഷെ എന്ത് ചെയ്യാ, ഭയങ്കര കാടായി കഴിഞ്ഞാൽ. ഈ ചീനിക്കിഴങ്ങിന്റെ വള്ളി ഇനി ഒരുപാട് ബോക്സിലായിട്ട് നമുക്ക് നട്ട് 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 തന്നെ വെക്കാന്നുള്ളതേ ഉള്ളൂ. ഇത് തറയിലായത് കാരണം ഇത് പടർന്ന് ഭയങ്കര കാടായി പോയി. ഇതൊന്നും എല്ലാം വെട്ടി ഞാൻ നിരത്തട്ടെ, എന്നിട്ട് കാണിച്ചു തരാം.
ഓ, കാട് ഏകദേശം തീർന്ന് കണ്ട, കുറേ അങ്ങ് വെട്ടിത്തെളിച്ച്. ഇനി നമുക്ക് ഇതിലെന്തെങ്കിലും കിഴങ്ങുണ്ടോ എന്ന് നോക്കാം.
കണ്ടോ, ഇതിൽ ഒരുപാട് മൂട് ഞാൻ വച്ചു കേട്ടോ. അത് കാരണമാണ് ഇതിലെ മൂടുകൾ ഒരുപാടായിട്ട് അങ്ങനെ നിൽക്കുന്നത്. കിഴങ്ങുണ്ടെന്ന് തോന്നണു. എന്തായാലും ഇതിനെക്കുറിച്ചുകൂടി അങ്ങ് വെട്ടി തെളിച്ചിട്ട് നോക്കാം. ചീനി കിഴങ്ങൊക്കെ നല്ല ഔഷധമുള്ള കാര്യമാണ്. അത് തിന്നാൻ തന്നെ എന്ത് ടേസ്റ്റായിരിക്കും. സാധാരണ പണ്ടൊക്കെ ആണെങ്കിൽ വയലുകളിലൊക്കെ ഇത് ഒത്തിരി കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം നാട്ടിൻ പ്രദേശത്തും ഇല്ല, വയലിലും ഇല്ല. വയലൊക്കെ നമുത്തി വാഴകളൊക്കെ വെച്ചത് കാരണം ഒന്നുമില്ല. ഇതുപോലെയൊക്കെ ബോക്സിലും ഗ്രോ ബാഗിലും ബക്കറ്റിലൊക്കെ നടുമ്പോഴുള്ളതേ ഇപ്പോഴൊക്കെ കിട്ടാറുള്ളൂ. എന്തായാലും കിഴങ്ങുണ്ട് കേട്ടോ. നട്ടതിന് ഫലമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കണ്ട, ഇതാ കിഴങ്ങ് കണ്ടു തുടങ്ങി. എന്തായാലും നമുക്ക് 1-2 ദിവസത്തേക്ക് പുഴുങ്ങാനുള്ള കിഴങ്ങ് ഇതിൽ നിന്ന് കിട്ടും. ഇനിയും ഞാൻ ഒരു മൂട് കൂടെ വച്ചിട്ടുണ്ട് അവിടെ. ഇത് വെട്ടി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അതിനെ ഒന്ന് വെട്ടണം. കണ്ട, കുറച്ചുകൂടെ ബാഗുകളിൽ നട്ട് വയ്ക്കണം ഇനി. എന്തായാലും ഇനി അടുത്ത സീസണിൽ നമുക്ക് വെട്ടാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇതിൻ്റെ വംശം തന്നെ അങ്ങ് നശിച്ചു പോകും. ഈ തണ്ടുകളൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ കിട്ടാൻ പാടാണ്. ഈ തണ്ടുകൾ തന്നെ എനിക്ക് ദൂരെ എവിടെ നിന്നോ ചേട്ടൻ കൊണ്ട് തന്നതാണ്. കണ്ടോ, അടിയിലോട്ട് വരെ പോയി വേര് കണ്ട. അത് കാരണമാണ് ഇത്ര പടർന്ന് പന്തലിച്ചത്. കിഴങ്ങുണ്ട് കേട്ടോ, കുറേശ്ശെ ഉണ്ട്. എന്തായാലും ഒന്ന് കമത്തി തട്ടി നോക്കാം. മണ്ണിൻ്റെ തന്നെ കറുപ്പ് നിറം കണ്ടോ, നല്ല വളം ഇട്ടത് കൊണ്ടാണ്. കണ്ടോ, കിഴങ്ങുണ്ട് കണ്ടോ, കണ്ടോ, നല്ല വലിയ കിഴങ്ങ് കണ്ടോ. എനിക്കാവശ്യത്തിനുള്ള കിഴങ്ങ് എന്തായാലും ഇതിൽ നിന്ന് കിട്ടുമെന്ന് തോന്നുന്നു. ആഹാ, നല്ല വലുത് കണ്ട, കണ്ടോ അതിൻ്റെ കളർ കണ്ടോ, ചുവപ്പ് കളറാണ്. സാധാരണ ചീനിക്കിഴങ്ങ് ചുവപ്പും വെള്ളയും ഉണ്ട്. ഇത് ചുവപ്പ് മാത്രമാണ് ഞാൻ നട്ടത്. അത് കാരണം ചുവപ്പ് കിഴങ്ങാണ് കണ്ടോ. ഈ വള്ളി കുറച്ചെടുത്ത് വീണ്ടും നടണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ വംശം തന്നെ നശിച്ചു പോകും. എന്തായാലും പുതിയ വള്ളിയൊക്കെ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്തായാലും ഇത് നടണം. ഇനി ഈ കിഴങ്ങൊക്കെ ഇന്ന് തന്നെ കുറച്ച് പുഴുങ്ങണം. കണ്ടോ, വലിയ മൂട് കണ്ടോ. കിഴങ്ങ് ഇങ്ങനെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ തന്നെ എന്ത് സന്തോഷം. ചീനിക്കിഴങ്ങെന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേക തരം ഫുഡാണ്. ഇത് ഇഷ്ടമില്ലാത്തവരാരും കാണൂല, എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ചീനിക്കിഴങ്ങെന്ന് പറയുന്നത്. ഇത് കഴിക്കാൻ തന്നെ എന്തൊരു ടേസ്റ്റെന്നറിയോ. പണ്ടത്തെ കാലത്ത് എൻ്റെയൊക്കെ കൊച്ചുനാളിൽ പണകളിലൊക്കെ ഒത്തിരി ഇടുമ്പോൾ നമ്മുടെ ഒരു സീസൺ കുറേ നാളത്തേക്ക് ഇത് തന്നെ രാവിലെയൊക്കെ പുഴുങ്ങി നമുക്ക് വീട്ടിൽ നമ്മ പണ്ട് തരുമായിരുന്നു. അതിൻ്റെ രുചി ഇപ്പോഴും നാവിൻ്റെ തുമ്പിലുണ്ട്. ഇത് ഞാൻ പുഴുങ്ങി കൊണ്ടുവരട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. വെക്കളയല്ലേ.
എന്നിട്ട് കുറച്ച് കാന്താരി മുളകും ഉപ്പും കൂടെ ചേർത്ത് ഇടിച്ച് നല്ല പരുവാക്കി ഈ അവിച്ച ചീനിക്കിഴങ്ങിൻ്റെ കൂടെ കഴിക്കണം. കാന്താരി മുളകും ലേശം എണ്ണ കൂടെ ഒഴിച്ചിട്ട് കുഴച്ച് ഇതാ കണ്ടോ, എന്തൊരു ടേസ്റ്റ് കണ്ടോ. ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയായി ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.